Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് amruthampodi വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ദാ ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ദാ ചെറിയ പീസുകളായിട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം രണ്ട് ചെറിയ സവാള ദാ ഞാൻ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഇനി നമുക്ക് ഇത് ചെറിയതായിട്ട് പൊടി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിത് ഇതേപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനായിട്ട് വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ദാ സവാള നന്നായിട്ട് ദാ ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ദാ ഒരു കപ്പ് അമൃതം പൊടിയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ എടുക്കണ്ട, അതിന് തൊട്ട് താഴെ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. കാരണം കിഴങ്ങിൻ്റെയും ആ സവാളയുടെയൊക്കെ വെള്ളമയം കൊണ്ട് നമുക്കിത് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കുഴച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുക. എന്താ എനിക്കിവിടെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെയാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനിത് ഇതാ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. റൗണ്ടായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പിലോ ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം ബാക്കിയുള്ളതും കൂടെ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അമൃതം പൊടിയുടെ മിക്സ് ഈ മുട്ടയിലൊന്ന് മുക്കിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് കോട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഇനി ഇതാ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അമൃതംപൊടിയുടെ മിക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനാട്ടോ. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതി. അത്രയും സമയം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ആയി കിട്ടും. എന്താ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഇതാ ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് വീണ്ടും ഫ്രൈ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കിഴങ്ങൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ചത് കൊണ്ട് ഒത്തിരി നേരം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഒരു രണ്ട് മിനിറ്റൊക്കെ രണ്ട് സൈഡും രണ്ട് മിനിറ്റ് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയാവും. അങ്ങനെ വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അമൃതംപൊടിയുടെ സ്നാക്സ് ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് വീടുകളിലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.